Hello, I am mukeshradhamadhav. ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയെല്ലാം സത്യമാണെന്ന് വിചാരിക്കുന്ന കുറച്ച് പേരുണ്ട്. പക്ഷേ അങ്ങനെയല്ല എന്ന് കരുതി മാധ്യമങ്ങളെല്ലാം പറയുന്നത് കള്ളവുമല്ല. കുറച്ച് കാര്യങ്ങളിലൊക്കെ ശരിയുണ്ട്, എന്നാൽ ഒട്ടുമിക്ക കാര്യങ്ങളിലും വ്യക്തത കുറവുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഷഹബാസിന്റെ കൊലയ്ക്ക് കാരണമായിട്ടുള്ള ആ ഇൻസിഡന്റ്. ആ ഇൻസിഡന്റ് ഉണ്ടാവാനുള്ള കാരണം തന്നെ ഒരു പെൺകുട്ടിയുമായുള്ള പ്രശ്നം മൂലമാണ്. അതായത് അന്ന് ആ സെൻഡ് ഓഫിന് നടന്നത് ഒരു DJ പാർട്ടിയായിരുന്നു. ആ DJ പാർട്ടിക്കിടയിൽ ഒരു കപ്പിൾ ഡാൻസ് ഉണ്ടായിരുന്നു. ആ കപ്പിൾ ഡാൻസിനിടയിൽ വെച്ചാണ് പാട്ട് ഓഫായി പോയത്. അതിനെ തുടർന്നാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടായത്. അതിൽ പ്രശ്നത്തിന് തുടക്കമുണ്ടാക്കിയതും ഒരു പെൺകുട്ടിയാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത് ഇത്രയേറെ ഹൈപ്പറായതും. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് ഷഹബാസിന്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ കൂട്ടുകാരൻ അയച്ച ചാറ്റ് നമുക്കൊന്ന് വായിക്കാം. അതാണ് അവിടെ നടന്ന സംഭവം. ഈ കൂട്ടുകാരൻ ഷഹബാസിനെ കൊലപ്പെടുത്തിയ പ്രതികളുടെയും കൂട്ടുകാരനാണ് എന്നുകൂടി ഓർക്കേണ്ടതാണ്. ആദ്യം തന്നെ നമുക്ക് ആ ചാറ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ബ്രോ, ശരിക്കും ഈ മീഡിയ പറയുന്ന കാര്യങ്ങളൊന്നും ഫുൾ റിയൽ ഒന്നുമല്ല. സംഭവം സ്റ്റാർട്ടിങ്ങിലൊരു ട്യൂഷൻ ഫെയർവെല്ലിൽ MJ സ്കൂളിലെ ഗേൾസും ബോയ്സും ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് ഈ കോരങ്ങാടിലുള്ള ബോയ്സ് പാട്ട് നിന്ന് പോയി കൂവുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തു. ലാസ്റ്റ് MJ സ്കൂളിൽ ഒരു ഗേൾസുമായി അവിടെ ചെറിയ പ്രശ്നമായി. അതാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം പ്രശ്നമുണ്ടായിരിക്കുന്നത് പെൺകുട്ടിയുമായിട്ടാണ്. പിന്നെ ബോയ്സും വന്നു. അന്ന് അവിടുത്തെ MJ സ്കൂളിലെ ബോയ്സ് കുറവായിരുന്നത് കൊണ്ട് തന്നെ കോരങ്ങാടുകാർ അവിടെ ഷോ ഒക്കെ ഇറക്കി വലിയ സംഭവമാക്കി. ഇതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിൽ MJക്കാർ അവിടെ തോറ്റുപോയി എന്നുള്ള ഒരു തോന്നൽ വന്നപ്പോൾ ഈ MJക്കാർ അങ്ങോട്ട് പോയി ചൊറിഞ്ഞതാണ്. ഓളെ കൂട്ടത്തിൽ ആൾക്കാരെ തൊട്ടാൽ ഓൾ വെറുതെ നിൽക്കൂല എന്നൊക്കെ കാണിക്കാൻ ഈ MJ സ്കൂളാണ് shahabaz. അപ്പോൾ ഇവിടെ shahabaz എന്ന് പറയുന്ന വിദ്യാർത്ഥി ആ ട്യൂഷൻ സെൻറ്ററിലുള്ള വ്യക്തിയല്ല. ഇവിടെ ഈ MJ സ്കൂളും കോരങ്ങാട് സ്കൂളുമായുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയാണ് shahabaz അങ്ങോട്ട് വന്നത്. അവരുടെ കൂട്ടം ചെറുതായത് കൊണ്ട് തന്നെ ആ കൂട്ടത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് ഈ shahabaz. സാധാരണഗതിയിൽ ഇതൊക്കെ സ്കൂളിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് അതിര് കടന്ന് മാരകായുധങ്ങൾ, അതുപോലെ തന്നെ കൊല്ലാനുള്ള ആഹ്വാനം എന്നിവയൊക്കെ വന്നുപോയി. തല്ലുണ്ടാക്കുന്നത് തന്നെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ കൊല്ലാനുള്ള ആഹ്വാനമൊക്കെ കൊടുക്കുമ്പോൾ അതൊട്ടും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. ഈ കോരങ്ങാടുള്ള ആൾക്കാരും MJ സ്കൂളിലുള്ള ആൾക്കാരും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. പിന്നെ അതിലിവർ രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിച്ച ഈ MJക്കാർ എന്ന് പറഞ്ഞ ഈ ചെറിയ ടീമല്ല എന്ന് അറിയാമായിരുന്ന ഈ കോരങ്ങാടുകാർ ഒരടി നടക്കുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. അതായത് MJ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചെറിയ ആൾക്കാരല്ല എന്ന് കോരങ്ങാടുകാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം അവർ പിന്മാറാൻ നോക്കി. പക്ഷെ അത് നടന്നില്ല. അതാണ് പിന്നെ കൂട്ടത്തല്ലായിട്ട് മാറിയെന്നുമാണ് ഈ ചാറ്റിൽ നമുക്കറിയാൻ കഴിയുന്നത്. ഈ MJക്കാർ ഗ്രൂപ്പിൽ വോയിസ് ഇട്ട് പറഞ്ഞു, ഞങ്ങൾ നാളെ ട്യൂഷൻ്റെ മുന്നിൽ ഉണ്ടാവും എന്നൊക്കെ. MJക്കാർ പിന്നെ ഓളെ സ്വന്തം ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചു, ആണങ്ങാട്ടുള്ള ഞമ്മൾ കൂട്ടത്തിലുള്ളവർ ഇറങ്ങി നമുക്ക് ഓളെ പോയി കുത്താമെന്ന്. അതായത് MJ സ്കൂളിലെ ആൾക്കാരാണ് ആ കുത്തണമെന്ന് ആദ്യമായിട്ട് ആഹ്വാനം ചെയ്യുന്നതാണ് ഈ ചാറ്റിൽ പറയുന്നത്. ഇത് എത്രമാത്രം സത്യമാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് അയച്ചതിന് ശേഷമാണ് ഈ shahabaz ഈ കാര്യങ്ങൾ അറിയുന്നതും ഇത് കേട്ടിട്ടാണ് shahabaz വരികയും ചെയ്യുന്നത്. അതായത് ഒരു പ്രശ്നം വരുമ്പോൾ കൂട്ടായി ചെല്ലുക എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ നടന്നത് കോരങ്ങാട് സ്കൂളിലെ കുറച്ച് വിദ്യാർത്ഥികൾ ക്രിമിനൽസ് ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ മാരകായുധങ്ങളുമായിട്ട് വന്ന് അവർ ഈ പരിപാടി കാണിച്ചത്. ഇല്ലെങ്കിൽ ഇതൊരു വാക്ക് തർക്കമോ ചെറിയൊരു ഉന്തും തള്ളുമായി അങ്ങ് മാറിയേനെ. പക്ഷെ മാരകായുധം ഉപയോഗിച്ച് ഷഹബാസിനെ അടിച്ചതാണ് ആ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായത്. എന്തായാലും വാക്കുകൾ വായിക്കാം. ഇത് കേട്ടാണ് shahabaz വരുന്നത്. ഇതുവരെ ഷഹബാസിന് ഇതിൽ ഒരു പങ്കും ഇല്ലായിരുന്നു. പിന്നെ ഇവർ വരുന്നുണ്ട് എന്ന് ഗ്രൂപ്പിൽ കേട്ട കോരങ്ങാടുകാർ പേടിച്ച് ഇവർ കുറച്ചു പേരേ ഉള്ളൂ, ഇവരെ ബാക്കിയുള്ളവരൊക്കെ എന്തോ വേറെ പരിപാടിയിൽ ആണ്. സോ അവിടെ കുറച്ച് കോരങ്ങാടുകാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ നേരെ വീട്ടിലേക്കൊക്കെ പോയി. നെഞ്ചക്കടക്കം പിന്നെ കുറച്ച് മുതിർന്ന ആൾക്കാരെയും കുറച്ച് അറിയാവുന്ന ആൾക്കാരെയും ഒക്കെ കൂട്ടി സംഭവ സ്ഥലത്തെത്തി. ഇപ്പോൾ ഇവിടെ ഷഹബാസിന്റെ വാപ്പ പറയുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. മുതിർന്ന ആളുകൾ ഇതിൽ ഇടപെട്ടു എന്ന്. അതായത് മുഖ്യപ്രതിയുടെ അച്ഛൻ്റെ ഹിസ്റ്ററി അത്ര നല്ലതല്ല, അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിയും കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയം മൂർച്ഛിച്ചു നിൽക്കുന്നത്. ഈ ചാറ്റ് നോക്കുകയാണെങ്കിൽ ഷഹബാസിന്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ അച്ഛന് ആരെങ്കിലും കൂട്ടുകാർ പറഞ്ഞു കൊടുത്തത് കൊണ്ടായിരിക്കാം അച്ഛൻ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ അച്ഛനെ അറിയാൻ വഴിയില്ല. അച്ഛന് കൂട്ടുകാരിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാതെ ഇവിടെ ഇവരുടെ ബന്ധുക്കൾ വന്നിട്ടുണ്ട് ഇല്ലെങ്കിൽ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പറയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അച്ഛൻ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതും. ഈ ഫൈറ്റിലേക്ക് shahabaz വരുന്ന ഗ്രൂപ്പിൽ ഓൻ ആ മെസ്സേജ് കാണുന്നു. ഓൻ അവൻ്റെ ഫ്രണ്ട് ആയ ഒരാളെ വിളിക്കുന്നു. ഈ അടിക്ക് പോകാത്ത ആളെ അവനെ വിളിച്ച് എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് നീ ഒന്ന് വന്ന് കൂട്ട്, ഒരു പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത് കേട്ട ആ ഫ്രണ്ട് ഓനെ കൂട്ടിയപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ പോകണോ എന്ന്. ഈ ഫ്രണ്ട് ഷഹബാസിനോട് കുറേ പറഞ്ഞു പോകണ്ട, സീനാവും എന്നൊക്കെ. ഇതൊന്നും കേൾക്കാതെ ഓൻ പോയി. ഓനെ അവിടെ ആക്കിയ ശേഷം ആ ഫ്രണ്ട് അവിടുന്ന് പോയി. പിന്നെ ആ ഫ്രണ്ട് വീട്ടിൽ പോയി. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് shahabaz ആ ഗ്രൂപ്പിലെ മെസ്സേജ് കണ്ടതിന് ശേഷം ഇതിനൊന്നും ഉൾപ്പെടാത്തൊരു ഫ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും അതിനുശേഷം സ്ഥലം ഏതാണെന്ന് ചോദിക്കുകയും എന്നെ അവിടുന്ന് ഡ്രോപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. ആ കൂട്ടുകാരൻ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു ഈ പ്രശ്നത്തിനൊന്നും പോകല്ല്, ഇത് സീനാവും എന്നൊക്കെ ആ കൂട്ടുകാരൻ പറഞ്ഞായിട്ടാണ് പറയുന്നത്. ഇതിലെത്രമാത്രം വാസ്തവമുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും shahabaz ആ കൂട്ടുകാരൻ്റെ കൂടെയാണ് പോയത്. അതിനുശേഷം അവിടെ ഇറക്കിയതിന് ശേഷം ഈ കൂട്ടുകാരൻ തിരിച്ചു പോയി എന്നാണ് അറിയുന്നത്. ഇവിടെ ഈ കൊണ്ടുചെന്നാക്കിയ കൂട്ടുകാരനെ നിരപരാധിയായിട്ടാണ് ഈ ചാറ്റിൽ പറയുന്നത്. ഈ വ്യക്തിക്ക് ഇതിൽ ഒരു പങ്കും ഇല്ല എന്നാണ് അറിയുന്നത്. ഷഹബാസാണ് വിളിച്ചു പറഞ്ഞത് ഒന്ന് കൊണ്ടുചെന്നാക്കുമോ എന്ന് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ആ കൂട്ടുകാരൻ പോയെന്നും പറയുന്നു. എന്തായാലും shahabaz സ്വന്തം തീരുമാനത്തിലാണ് അവിടെ ചെന്നതെന്ന് പറയുന്നുണ്ട്. അതും ഈ ഗ്രൂപ്പിലെ വീരവാദം കേട്ടിട്ടാണ് ചെല്ലുന്നതെന്നും പറയുന്നുണ്ട്. അതും സ്കൂളുകൾ തമ്മിലുള്ള ശക്തി തെളിയിക്കാൻ വേണ്ടിയാണ് അവരെല്ലാം പോകുന്നത്. അവിടെ ചിലപ്പോൾ ഇവരാരും ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല ഇങ്ങനൊരു അക്രമം ഉണ്ടാവുമെന്ന്, ഇല്ലെങ്കിൽ ഇതൊരു കൊലപാതകത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ചില്ല. അവിടെ അടി അങ്ങനെ തുടങ്ങി. അവിടെ ഓൾ ആദ്യം ഒന്നുണ്ടായി. അതിലൊക്കെ shahabaz കുറേ എന്തൊക്കെയോ വാ കൊണ്ട് പറഞ്ഞിട്ട് ഉള്ളി വായുന്നു. ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്നാൽ രണ്ടാമത്തെ റോഡിൽ വെച്ചുണ്ടായപ്പോൾ ഷഹബാസിൻ്റെ ഫ്രണ്ടിനെ തല്ലി. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യം സംഘർഷം നടന്ന സ്ഥലത്ത് അവിടെ shahabaz സംസാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവർ തമ്മിലായിരുന്നു ചെറിയ കയ്യാങ്കളിയൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ വീണ്ടും അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് വീണ്ടും സംഘർഷമുണ്ടായി. അവിടെ വെച്ചാണ് ഷഹബാസിൻ്റെ കൂട്ടുകാരന് മർദ്ദനമേൽക്കേണ്ടി വരുന്നത്. അപ്പോഴാണ് shahabaz ഈ സംഘർഷത്തിനുള്ളിലേക്ക് ഇറങ്ങുന്നതും കൂട്ടത്തിലുണ്ടായിരുന്ന സുഹൃത്ത്, അതായത് കുട്ടിക്കാലം മുതലുണ്ടായിരുന്ന സുഹൃത്ത്, പേര് ഞാൻ പറയുന്നില്ല, എന്നാലും ആ സുഹൃത്ത് അവനെ നഞ്ചക്ക് ഉപയോഗിച്ച് ആക്രമിച്ചു. കൂടെ മറ്റ് 4 പേരും കൂടെ ചേർന്നാണ് ഷഹബാസിനെ ഉപദ്രവിച്ചത്. അത് ഉപദ്രവിച്ചു എന്ന് പറയാൻ കഴിയില്ല, മാരക ആയുധങ്ങൾ കൊണ്ട് അടിച്ചു എന്ന് വേണം പറയാൻ. നഞ്ചക്ക് പോലുള്ള മാരക ആയുധങ്ങൾ തലയ്ക്കടിച്ച് ഏകദേശം 60% തലച്ചോറിന് കേടുപാടുകളുണ്ടായിരുന്നെന്നാണ് ഡോക്ടർ തന്നെ പറയുന്നത്. അപ്പോൾ ഉദ്ദേശിക്കാം എന്തുമാത്രമുള്ള അടിയായിരുന്നു അവിടെ ഏൽക്കേണ്ടി വന്നതെന്ന്. കള്ള് പൊട്ടിപ്പോകുന്ന പോലുള്ള അടിയായിരുന്നു ഷഹബാസിന് ഏറ്റത്. ഇതാണ് ആ കൂട്ടുകാരൻ്റെ ചാറ്റിൽ പറയുന്നത്. എന്തായാലും ബാക്കി കൂടെ നോക്കാം. അടിയിൽ തന്നെ ഷഹബാസിന് നല്ലോണം കിട്ടിയിരുന്നു. അതുകൊണ്ട് ഓനൊന്നും ചെയ്യാൻ ആയില്ല. പിന്നെ അവിടുന്ന് അടി കഴിഞ്ഞ് കുറച്ച് ഡിസ്റ്റൻസിലുള്ള മാളിൻ്റെ ഫ്രണ്ടിൽ വെച്ച് ഒന്നുണ്ടായി. അതിൽ വലിയ ആൾക്കാരുണ്ടായിരുന്നു എന്നും നാട്ടുകാർ ഇത് കണ്ട് ഓളെ ഓടിപ്പിച്ചു. ഓളിൻ്റെ മാളിലേക്ക് ഓടി. അതായത് ഈ സംഘർഷം കഴിഞ്ഞ് വീണ്ടും മാളിൻ്റെ അടുത്ത് വീണ്ടും മറ്റൊരടി ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു മുതിർന്ന ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നത്. ഇത് കണ്ടായിരിക്കണം അവിടുത്തെ പരിസരവാസികളെല്ലാം കൂടെ അവരെ ഓടിക്കുകയും ഷഹബാസും കൂട്ടുകാരും മാളിലേക്ക് ഓടിക്കയറിയത്. ഇവിടെ ഈ കൂട്ടുകാരൻ്റെ ചാറ്റിലൊരു കാര്യം പറയുന്നുണ്ട്, മുതിർന്ന ആൾക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇത് തന്നെയാണ് ഷഹബാസിൻ്റെ അച്ഛനും പറയുന്നത്, മുതിർന്ന പലരും ആ സംഘർഷത്തിനുണ്ടായിരുന്നു എന്ന്. അവിടെയാണ് വീണ്ടും സംശയം വേറൊരു രീതിയിലേക്ക് പോകുന്നത്. ഈ പ്രധാന പ്രതിയായ പയ്യൻ്റെ അച്ഛനൊരു ഗുണ്ടാ പശ്ചാത്തലമുണ്ട്. ഇത് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ആ അച്ഛനും പറഞ്ഞു വെക്കുന്നത്. ഒരു വ്യക്തി പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകനാണെന്ന് പറയുന്നുണ്ട്, ടീച്ചറിൻ്റെ മകനാണെന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഗുണ്ടാ തലവൻ്റെ മകനാണെന്ന് പറയുന്നുണ്ട്. അതായത് ഈ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളവരാണെന്നാണ് ആ അച്ഛനും പറഞ്ഞു വെക്കുന്നത്. ആ അച്ഛൻ ഇത്രയും നാളും വിദേശത്ത് കഷ്ടപ്പെട്ട് തിരിച്ച് നാട്ടിലെത്തി കൂലിപ്പണി ചെയ്താണ് ഇവരെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പിൽ അവർക്ക് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും ആ കൊലപാതകം ചെയ്ത കുട്ടികളിപ്പോൾ പരീക്ഷ എഴുതി. കൊല്ലപ്പെട്ടു പോയ ഷഹബാസിന് പരീക്ഷ എഴുതാൻ കഴിഞ്ഞതുമില്ല. അത് തന്നെയാണ് ഇവിടുത്തെ നിയമം അവർക്ക് നൽകുന്ന ആനുകൂല്യവും. എന്തായാലും ആ ചാറ്റ് ബാക്കി കൂടെ വായിക്കാം. അതായത് ഇതിന് ശേഷം ഈ അടിയെല്ലാം നടന്നതിന് ശേഷം shahabaz നേരെ പോയത് വീട്ടിലേക്കല്ലായിരുന്നു, സ്വന്തം സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് പോയത്. അതിനുശേഷം അവൻ അവിടെ നിന്നും അയൽക്കാരൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടെ വ്യക്തമാകുന്നത് ഡയറക്റ്റ് വീട്ടിലേക്കല്ല പോയത്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ shahabaz ആദ്യമൊന്നും കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിരുന്നില്ല. കാരണം അടി നടന്നു എന്നൊക്കെ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നെന്ന് ഉദ്ദേശിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും വീട്ടുകാരോടൊന്നും പറയാഞ്ഞത്. അപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയ സുഹൃത്തിന് ഇതറിയില്ലായിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. ആദ്യം വാപ്പ വിളിച്ചത് സുഹൃത്തിനെ ആയിരുന്നു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു ഇവിടെ മറ്റൊരു സുഹൃത്ത് കൊണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സുഹൃത്തിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയ ആളെ പിന്നീട് വാപ്പ ഫോൺ വിളിക്കുകയും അങ്ങനെയാണ് കാര്യങ്ങൾ അറിയുന്നതും. എന്തായാലും ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുമായിട്ടുള്ള പ്രശ്നമാണ്. ഗ്രൂപ്പ് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ സോങ് ഓഫായി പോവുകയും അതിനെ തുടർന്ന് കളിയാക്കുകയും പിന്നീട് ആ പ്രശ്നം ഒരു പെൺകുട്ടി ഏറ്റെടുക്കുകയും ആ പെൺകുട്ടിയുമായി തുടങ്ങുന്ന പ്രശ്നമാണ് ഇപ്പോൾ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്തായാലും പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം അവർ വീണ്ടും പുറത്തിറങ്ങി നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്നതും പ്രവർത്തിക്കുന്നതും നടക്കുന്നതും ഇനി കാണാൻ പോകുന്നതും. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര നാളത്തേക്ക് നീണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. നീതി കിട്ടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.